മുപ്പതിനായിരം സ്പീഷീസുകളിൽപ്പെട്ട മത്സ്യങ്ങൾ ഇന്ന് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇവയിൽ ഭൂരിഭാഗം മത്സ്യങ്ങളും വളരെയധികം അപകടകാരികളും കൂടാതെ കാഴ്ചയിൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം വലിപ്പമുള്ളവയുമാണ്. സോ ഇന്നത്തെ വീഡിയോ ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ നാല് മത്സ്യങ്ങളെക്കുറിച്ചാണ്. Whale shark. പൊതുവെ നീലത്തിമിംഗലങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യമെന്നാണ് നമ്മളിൽ പലരുടെയും വിചാരം. എന്നാൽ തിമിംഗലങ്ങൾ ഒരു സസ്തനിയാണെന്ന കാര്യം നമ്മളിൽ പലർക്കും അറിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യം അത് വേൽ ഷാർക്കാണ്. നാൽപ്പത് ഫീറ്റ് നീളവും ഇരുപത് ടണ്ണിലധികം ഭാരവും ഇവയ്ക്കുണ്ടാകും. കൂടാതെ ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് മീറ്റർ വരെയാണ് ഇവയുടെ വായുടെ വിസ്തീർണമെന്ന് പറയുന്നത്. മൂവായിരത്തോളം വരുന്ന ചെറിയ ചെറിയ പല്ലുകളും ഇവയ്ക്കുണ്ട്. ചെറിയ മത്സ്യങ്ങളൊക്കെയാണ് ഇവയുടെ പ്രധാന ആഹാരം. പല രാജ്യങ്ങളിലും മാംസത്തിനും മറ്റുമായി ഇവയെ വേട്ടയാടാറുണ്ട്. ഇതിനാലൊക്കെ ഇവയുടെ എണ്ണം കുറയുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയുൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ഇവയെ വേട്ടയാടുന്നത് നിരോധിക്കപ്പെടുത്തിയിട്ടുമുണ്ട്. Great white shark. സമുദ്രത്തിലെ ഏറ്റവും വലിയ മാംസഭുക്കുകളിൽ ഉൾപ്പെടുന്ന ഒരു മത്സ്യമാണ് ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക്. ആറ് പോയിന്റ് നാല് മീറ്റർ നീളവും മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കിലോ വരെ ഭാരവും ഇവയ്ക്കുണ്ടാകും. നാലായിരം പി എസ് ഐ ആണ് ഇവയുടെ കടിശക്തിയെന്ന് പറയുന്നത്. മൂന്നിഞ്ചോളം വലിപ്പമുള്ള മുന്നൂറോളം കൂർത്ത പല്ലുകളും ഇവയ്ക്കുണ്ട്. വേട്ടയാടുന്ന സമയത്ത് ഇവയുടെ പ്രധാന ആയുധവും ഈ പല്ലുകൾ തന്നെയാണ്. കടൽനായ മുതൽ കടലിലെ ഒട്ടുമിക്ക മത്സ്യങ്ങളെയും ഇവ വേട്ടയാടി ഭക്ഷിക്കാറുണ്ട്. ചില സമയങ്ങളിൽ മനുഷ്യരെയും ഇവറ്റകൾ വേട്ടയാടി കീഴ്പ്പെടുത്താറുണ്ട്. തൻ്റെ ഇരയുടെ രക്തം വെള്ളത്തിൽ കലരുകയാണെങ്കിൽ അഞ്ച് കിലോമീറ്ററോളം ദൂരത്തിൽ വരെ രക്തത്തിൻ്റെ സ്മെൽ തിരിച്ചറിഞ്ഞ് തൻ്റെ ഇരയുടെ അടുത്തേക്കെത്തുവാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. മാംസത്തിനും മറ്റുമായി ഇവയെ വൻതോതിൽ വേട്ടയാടുന്നത് കൊണ്ടൊക്കെ തന്നെ ഇവയുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു വരികയാണ്. ജെയിന്റ് മാൻഡ ഫിഷ്. തിരണ്ടി വർഗത്തിൽപ്പെട്ട ഒരു മത്സ്യമാണിത്. ഇരുപത്തിയൊമ്പത് പോയിന്റ് അഞ്ച് ഫീറ്റ് നീളവും അയ്യായിരത്തി മുന്നൂറ് പൗണ്ട് ഭാരവും ഇവയ്ക്കുണ്ടാകും. ഫിൽട്ടർ ലീഡിംഗ് വഴിയാണ് ഇവ തൻ്റെ ഇരയെ അകത്താക്കുന്നത്. ഇവ വായുപയോഗിച്ച് ജലം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ചെകിളകൾ വഴി പുറത്തുവിടുകയാണ് ചെയ്യുക. ഈ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ ഒട്ടേറെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ ഇവയുടെ വായുടെ ഉള്ളിലകപ്പെടുകയും അവയെ ഇവറ്റകൾ ഭക്ഷണമാക്കുകയുമാണ് ചെയ്യുക.
കൂടാതെ ജലോപരിതലത്തിന് മുകളിലായി ഇത്തരത്തിൽ ഇവറ്റകൾ ചില സമയങ്ങളിൽ ചാടാറുമുണ്ട്. ഇവ എപ്പോഴും വലിയൊരു കൂട്ടമായാണ് കാണപ്പെടുക. കൂടാതെ ചൈന ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ ട്രഡീഷണൽ മരുന്നുകളും മറ്റും ഉണ്ടാക്കുവാനുമായി ഇവയെ ചില സമയങ്ങളിൽ വൻതോതിൽ വേട്ടയാടാറുമുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇവ ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. ഓഷൻ സൺഫിഷ് പതിമൂന്ന് ഫീറ്റ് നീളവും രണ്ട് ടണ്ണിലധികം ഭാരവുമുണ്ടാകും ഇവയ്ക്ക്. മത്സ്യങ്ങളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന മത്സ്യവും സൺഫിഷാണ്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇവ നൂറ് കിലോയോളം ഭാരം വയ്ക്കാറുണ്ട്. ഇവയുടെ മറ്റൊരു പ്രത്യേകത, ഇവ ജനിക്കുന്ന സമയത്ത് വെറും പൂജ്യം പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മാത്രമായിരിക്കും. എന്നാൽ ഒരു വർഷത്തിനുള്ളിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ് കിലോയോളം ഭാരം ഇവറ്റകൾ വയ്ക്കുക. കൂടാതെ വളരെയധികം ദൂരെ നിന്ന് നോക്കുമ്പോൾ പകുതി മുറിഞ്ഞുപോയ ഒരു മത്സ്യമെങ്ങനെയാണോ അതുപോലെയാണ് ഇവയെ കാണുവാൻ സാധിക്കുക. പ്രധാനമായും ജെല്ലി ഫിഷുകളാണ് ഇവയുടെ പ്രധാന ആഹാരം. കൂടാതെ ചെറിയ ചെറിയ മത്സ്യങ്ങളും പായലുകളുമൊക്കെയും ഇവ ചില സമയങ്ങളിൽ അകത്താക്കാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.